U D F സർക്കാർ എൽ ഡി എഫ് സർക്കാരിന്റെ മുഖം മിനുക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ മുഖ്യമന്ത്രിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാനുണ്ടാക്കിയത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര കഴിഞ്ഞപ്പോഴാണ് ഈ പി ആർ ഏജൻസി പറയുന്നത്, ഉമ്മൻചാണ്ടിക്ക് ഇത്രയധികം ജനങ്ങൾ അദ്ദേഹത്തിന്റെ വിലാപയാത്രയിൽ പങ്കെടുപ്പാൻ സാധാരണമായ ഒരു വിലാപയാത്ര. അതിന്റെ കാരണം അവർ കണ്ടുപിടിച്ചു. ഉമ്മൻചാണ്ടി ജനങ്ങളുമായി ഇഴുകിച്ചേർന്നു. ഉമ്മൻചാണ്ടി നടത്തിയ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട ജനസമ്പർക്ക പരിപാടിയാണ് ഉമ്മൻചാണ്ടിയെ ജനങ്ങൾക്ക് പ്രിയങ്കരനാക്കിയത്. അതുകൊണ്ട് പിണറായി ചത്താൽ നാലാള് കൂടണമെങ്കിൽ ഒരു ജനസമ്പർക്ക പരിപാടി നടത്തും. അതായിരുന്നു കൊടുത്ത ഉപദേശം. പക്ഷേ വെളുക്കാൻ തേച്ചത് പാട്ടായി. പിണറായി വിജയൻ ഇറങ്ങി ആരെയും കാണൂല. രാവിലെ പ്രമാണിമാരുമായിരുന്ന് ചായ കുടിക്കും. പാവപ്പെട്ടവൻ വന്നാൽ അവന്റെ പരാതി അവന് കൊടുക്കുന്ന ഒരു രസീത്. പ്രമാണിമാർക്ക് ഒന്നാം തരം പ്രഭാത ഭക്ഷണം, അവരുടെ കൂടെ ഇരുന്ന് പണമെടുക്കും. അത് കഴിഞ്ഞ് ഇവരാരെയും കാണത്തില്ല. ഈ യാത്ര അങ്ങനെ പോയി പോയി പാലായിലെത്തി. ജോസ് കെ മാണിയുടെ നട നാട്. അവിടുത്തെ എം പി ആ നമ്മുടെ ചാഴിക്കാടൻ, അദ്ദേഹം മുഖ്യമന്ത്രിക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞു റബ്ബറിന്റെ വില കൂട്ടണം. അങ്ങനെയുള്ള ചില ആ നിയോജക മണ്ഡലത്തിൽ പറഞ്ഞ മുഖ്യമന്ത്രി ക്ഷുഭിതനായി. ഇത് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനല്ലടോ. ആ ഒരു എം പിയോട് പറയുക, ഇത് ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനല്ലടോ, ഇത് നാടിന്റെ പ്രശ്നങ്ങൾ പറയാനാണ് പോരെ. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി ഈ കെട്ടുകാഴ്ചയുമായി ഇറങ്ങിയിരിക്കുന്നത്? ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ. അതുകൊണ്ട് ഇന്നലെ ഇന്ന് രാവിലെ നമ്മുടെ വക്കീല പറഞ്ഞത്, ഒരാൾ എഴുന്നേറ്റ് പറയാണ് ഇത് ജനങ്ങളുടെ പരിപാടിയാണെന്ന് പറഞ്ഞപ്പോ അല്ല അല്ല എന്ന് ധൈര്യം അവനെ അപ്പം തന്നെ പോലീസ് പൊക്കിയെടുത്തു കൊണ്ടുപോയി. ഇത് കേരളത്തിന്റെ നാശത്തിന് നടത്തുന്ന ഈ നവകേരള യാത്ര എന്താണ്? മുഖ്യമന്ത്രി ഈ നവകേരള യാത്രയുമായി വന്നപ്പോൾ നമ്മുടെ കുട്ടികൾ, യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ, അവർ കല്യാശ്ശേരിക്കടുത്ത് വെച്ച് കരിങ്കൊടി കാണിച്ചു. നവകേരള യാത്രയിലുള്ള പ്രതിഷേധമല്ല. എന്തിനാണ് അവർ കരിങ്കൊടി കാണിച്ചതെന്ന് അറിയാമോ? പന്ത്രണ്ട് യൂത്ത് കോൺഗ്രസ് യൂത്ത് ലീഗ് പ്രവർത്തകരെ കരുതൽ തടങ്കലിൽ വെച്ചു. കരുതൽ തടങ്കലിന് അറസ്റ്റ് ചെയ്യാൻ ചില നിയമ മാർഗ നിർദ്ദേശങ്ങൾ. അടിയന്തരാവസ്ഥക്കാലത്ത് കരുതൽ തടങ്കലിൽ മാർക്സിസ്റ്റുകാരെ അറസ്റ്റ് ചെയ്തത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കുട്ടികൾ എന്തിന്റെ പേരിലാ? മുഖ്യമന്ത്രി വരുമ്പോൾ അവർ കരിങ്കൊടി കാണിക്കും, കണ്ണുരുട്ടി കാണിക്കും എന്ന മുൻവിധിയുടെ അടിസ്ഥാനത്തിൽ അവർ അതിലവർ പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിച്ചു. എന്തായിരുന്നു അടി? ഒരു വനിതയെ ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗ് പ്രവർത്തകരെയും എത്ര ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. പൂച്ചട്ടി എടുത്ത് അടിക്കുന്നു, നിങ്ങളൊക്കെ കണ്ടതാണ് അല്ലേ? ഹെൽമറ്റ് കൊണ്ട് അടിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞു, അവരെ ബസ്സിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ഞങ്ങളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. പോരെ, കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ക്രൂരനും ഒരു ക്രിമിനൽ മനോഭാവമുള്ളവരുമാണെന്ന് കേരള ജനതയ്ക്ക് ബോധ്യമായതന്ന. ഇതുപോലുള്ള മാതൃകാപരമായ പ്രവർത്തനം ഇനിയും തുടങ്ങും അല്ലേ? മാതൃകാപരമായ പ്രവർത്തനം ഇവിടെ നടന്നു. എരഞ്ഞിപ്പാലത്ത് ഈ ബസ് കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാം കണ്ടില്ലേ, കെ എസ് യുവിൻ്റെ ഒരു യൂണിറ്റ് പ്രസിഡന്റ് രണ്ട് മൂന്ന് കുട്ടികളെ കൊടിക്കൊടി കാണിച്ചു. ഇവിടുത്തെ ഡി സി പി ഉണ്ടല്ലോ, ഒരു മർദ്ദക വീരൻ, അയാളുടെ പേരെന്തോ ഒരു I P S. അയാളൊക്കെ പെൻഷൻ വാങ്ങി പോകുന്ന ആരും തെറ്റിദ്ധരിക്കണ്ട. കാരണം എല്ലാ കാലത്തും ഈ ബൈജു ഇവിടെ ഡി സി പി ഒന്നും ആയിരിക്കില്ല. ഒരു ഞാൻ സത്യത്തിൽ പത്രത്തിൽ പടം കണ്ടപ്പോ ഞെട്ടിപ്പോയി. കാരണം കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. ഗാസയിൽ പട്ടാളക്കാര് കൊച്ചു കുഞ്ഞുങ്ങളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നത് പോലെ ഒരു ഒരു വിദ്യാർത്ഥിയുടെ കഴുത്ത് ഞെരിച്ച് രണ്ട് മൂന്ന് പേരാ അവരെല്ലാം അവർ നിലവിളിച്ചു അല്ലേ? യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഇറങ്ങി വന്നപ്പോഴാണ് ആ നോയൽ, ആ ഇവിടുത്തെ പോളിടെക്നിക്കിലെ K S U unit president. എന്ത് ആ പോലീസിന് കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള അധികാരം ആര് കൊടുത്തു? ആരാ പോലീസിന് അധികാരം കൊടുത്തത്? പോലീസ് എന്ത് എന്ത് തരത്തിലുള്ള അക്രമമാണ് അവർ കാണിച്ചത്? കരിങ്കൊടി കാണിച്ചു. കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ വന്നില്ല എന്താ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, ഗൺമാൻ എന്നുള്ള പേര് വന്നതെന്നുകൊണ്ട് അയാളെ കയ്യിൽ തോക്ക് കൊടുത്തിട്ടുണ്ട്. ആ തോക്ക് എപ്പോ എടുക്കണം? മുഖ്യമന്ത്രി ആരെങ്കിലും കൊല്ലാൻ വന്നാൽ. ഈ മുഖ്യമന്ത്രി ആരെങ്കിലും കൊല്ലാൻ വരും. ഇതിനേക്കാൾ ആരെ കൊല്ലാനാ ഈ മുഖ്യമന്ത്രിയെ കൊല്ലാൻ ആരാ മെനക്കെടുന്നത്? ഇരട്ട ചങ്കനാണെന്ന് പറഞ്ഞില്ലേ? ഇരട്ട ചങ്കനൊന്നുമല്ല, ഇരട്ട മുഖമുള്ള മുഖ്യമന്ത്രിയാണ്.